മലയാളികൾക്ക് എന്നും ഓർത്തിരിക്കുവാൻ സിനിമകൾ സമ്മാനിച്ച കൂട്ടുകെട്ടാണ് സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ. കുടുംബ പ്രേക്ഷകർക്കിടയിൽ മോഹൻലാലിന് വലിയ സ്വീകാര്യത നേടിക്കൊടുക്കാൻ ഇവരുടെ സിനിമകൾക്ക് കഴിഞ്ഞു. നാടോടിക്കാറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, വരവേൽപ്പ് തുടങ്ങിയ മികച്ച സിനിമകൾ ഇരുവരും അണിയിച്ചൊരുക്കി. ശ്രീനിവാസനെക്കുറിച്ച് സംസാരിക്കുകയാണ് Sathyan Anthikad. Star and style മാഗസിനോടാണ് അദ്ദേഹം സംസാരിച്ചത്. അന്ന് ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ മുതൽ ഒരു ചെറുപ്പക്കാരൻ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് എന്നോട് ചാൻസ് ചോദിക്കാൻ തുടങ്ങി. അവസരം ചോദിക്കുന്നവരോട് അന്നൊന്നും രൂക്ഷമായി മറുപടി പറയില്ല. ഓരോ ഷോട്ട് കഴിയുമ്പോഴും അയാൾ എന്റെ അടുത്ത് വരും. ഒടുവിൽ ഞാൻ പറഞ്ഞു, സുഹൃത്തേ, ഞാനല്ല ഇതൊക്കെ തീരുമാനിക്കുന്നത്, ശ്രീനിവാസനാണ്. തിരക്കഥാകൃത്ത് ശ്രീനിയാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം എഴുതുന്ന കഥാപാത്രങ്ങളെ ആരൊക്കെ അഭിനയിക്കണമെന്ന് ശ്രീനിക്കാണ് അറിയുക. ഈ സിനിമയിൽ ഇനി പുതിയ കഥാപാത്രങ്ങളൊന്നുമില്ല. പിന്നീട് അയാളെ കണ്ടില്ല. ഒന്ന് രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഒരു ടാക്സി കാർ ലൊക്കേഷനിൽ വന്നു നിൽക്കുന്നു. ശ്രീനിവാസനും നേരത്തെ കണ്ട ചെറുപ്പക്കാരനും ഇറങ്ങി വരുന്നു. മുറിയിൽ അടച്ചിട്ടിരുന്ന് എഴുതാൻ പോകുന്നു എന്ന് പറഞ്ഞ ശ്രീനിവാസനെ കണ്ട് ഞാനൊന്ന് അമ്പരന്നു. വളരെ ഗൗരവത്തിൽ കൂടെ വന്ന ചാൻസ് മോഗിയെ മുന്നിലേക്ക് നിർത്തി ശ്രീനി പറഞ്ഞു, ഈ പടത്തിൽ ആര് അഭിനയിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ദേ ഇയാളെ ജയറാമിന്റെ അനിയനായി അഭിനയിപ്പിക്കണം. പുതിയ കഥാപാത്രമാണ്. ചിത്രത്തിൽ ഉടനീളമുണ്ടാകും. ചെറുപ്പക്കാരൻ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. ഞാൻ ശ്രീനിവാസനെ മാറ്റി നിർത്തി ചോദിച്ചു, എന്താണിത്? പിന്നല്ലാതെ, എന്നെ മുറിയിലിരുന്ന് എഴുതാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞാൽ റോൾ ഉറപ്പാണെന്ന് സംവിധായകൻ പറഞ്ഞുവെന്ന് പറഞ്ഞ് കാലുപിടുത്തം, കരച്ചിൽ, എന്നിട്ട് വട്ടുപിടിപ്പിക്കുന്നു. സഹികെട്ടപ്പോൾ എന്നാ പിന്നെ നിങ്ങളുടെ മൂടുപടമൊന്ന് പൊളിക്കണമെന്ന് വിചാരിച്ചിട്ട് ടാക്സിയും വിളിച്ച് വന്നതാണ്. അതാണ് ശ്രീനി. സിനിമയിൽ മാത്രമല്ല, ഇത്തരം രംഗങ്ങൾ ജീവിതത്തിലും പ്രയോഗിക്കും, സത്യൻ അന്തിക്കാട് പറഞ്ഞു.